ഇത് അശോകേട്ടൻ വന്നിട്ടാ. അശോകേട്ടൻ പൂക്കൾ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒഫീഷ്യലി വ്ളോഗറാണ്. സോ സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഔട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിറ്റിന്റെ ടീമൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇനി ഞങ്ങൾ ഇവിടുന്ന് ജീപ്പിനാ പോണേ, മേലേക്ക് ബസ് കയറില്ല പോലും. ഇതൊരു വെറൈറ്റി വ്ളോഗാണ്. നമ്മളിപ്പോ മൂന്നാറിലേക്ക് പോവാണ്. ബാക്കിൽ കുറെ ആൾക്കാരുണ്ട്. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്കൊന്നും തമ്മിൽ അറിയില്ല. സംഗതി എന്താണെന്നറിയോ, ഇവിടെ ഒരു ഫിലിം ഷൂട്ട് നടക്കുകയാണ്. ഞാനും അതിൽ അഭിനയിക്കുന്നുണ്ട്. അതായത് നമ്മുടെ VK Prakash സാറിന്റെ Palum pazhavum എന്ന മൂവിയുടെ സെറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇതില് ഒരു രംഗമാണ്, ബാങ്കിലെ ഉദ്യോഗസ്ഥരാണ് ഞങ്ങളൊക്കെ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മൂന്നാറിലേക്ക് ടൂറ് പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ ആ രംഗത്തിനുള്ള സെറ്റപ്പ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറയൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും ബാഗൊക്കെ സെറ്റാക്കി. ഈ ബാഗിലൊന്നും ഒന്നുമില്ല, ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഒരു ട്രിപ്പ് എങ്ങനെ പോകുന്നു എന്നുള്ളത് കാണാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് ഞാൻ ഈ ലൊക്കേഷനിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. യൂണിറ്റിൽ ഈ ചേട്ടൻ നമ്മൾ പോകുന്ന വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഏതാ ചേട്ടൻ നമ്പറ്? ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ ആ നമ്പറിലുള്ള ഒറിജിനൽ വണ്ടിക്ക് ഫൈൻ അടിക്കൂലേ? എന്തെങ്കിലും ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ ആ ഒറിജിനൽ നമ്പറിലെ വണ്ടിക്ക് ഫൈൻ അടിക്കൂലേ? ഈ ഇരിക്കുന്നവരൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളാ. ഇവിടെ എന്തോ ഒരു ബോർഡ് റെഡിയാക്കുന്നുണ്ട്. സൈബർ കഫേ. ഇത് നമ്മുടെ ആവശ്യത്തിനാ? ആ, ഫോർ the പീപ്പിളാ. ഇത് കോസ്റ്റ്യൂം വണ്ടി. ഈ സെറ്റിലെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഉള്ള കോസ്റ്റ്യൂംസ് ഇതിന്റെ ഉള്ളിൽ നിന്നാണ് സെറ്റാക്കുന്നത്. അവരുടെ വണ്ടി അത് കണ്ടോ? ഇത് പിന്നെ ഓരോരോ കാരവാനുകൾ. അത് ഫുൾ ജനറേറ്റർ യൂണിറ്റ്. ഇവിടെയാണ് നമ്മുടെ കലവറ. കണ്ടോ, ഇവിടെ ഇവര് ഇരുന്നിട്ട് തയ്ക്കുന്നുണ്ടാവും. ചേട്ടനാണ് തയ്ച്ച് റെഡിയാക്കുക. ഇതിങ്ങനെ അടുത്ത സീനുകൾക്ക് ഇടാനുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഈ യൂണിറ്റിൽ ഏറ്റവും എല്ലാ ആൾക്കാരും ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന പുള്ളിയാ. എനിക്ക് കണ്ട, എനിക്കിപ്പൊ തന്നെ നാരങ്ങ തന്നു പറഞ്ഞപ്പോഴേക്ക്. പേരെന്താ?
എന്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടാ, അത് ഉണ്ണികൃഷ്ണേട്ടന്റെ കരവിരുതാ. ഇസ്തിരിപ്പെട്ടി ചൂടാ, കൈപൊള്ളി.
രാധാകൃഷ്ണൻ ആദ്യത്തെ അസിസ്റ്റന്റ് ആണ്.
രാധാകൃഷ്ണൻ ആദിത്യ ഇവിടുത്തെ ഏറ്റവും പവറുള്ള ആളാണ്. അതായത് ഫുൾ കോസ്റ്റ്യൂം ഡിസൈനറാണ്. ആരെന്തിടണം ഇടണ്ട എന്ന് തീരുമാനിക്കുന്നത് അവളാണ്. ഈ കാണുന്ന മൊത്തം കണ്ടു, ഇതെല്ലാം ഇവളുടെ പണിയായുധങ്ങളാ സാറേ.
കൊടുക്കണോ കൊടുക്കണ്ടേന്ന് ഞാൻ തീരുമാനിക്കും.
ആ, നിങ്ങൾ തീരുമാനിക്കൂ. ഇവർ രണ്ടും കൂടി തീരുമാനിക്കുന്നതാണ് കാര്യങ്ങള്. അടിപൊളി. ആർട്ടിന്റെ വണ്ടിയാണ്. അതായത് നമ്മുടെ ഈ ഒരു സീനുകളിൽ യൂസ് ചെയ്യുന്ന പല പല സാധനങ്ങൾ അതൊക്കെ ഇവരാണ് സെറ്റാക്കി കൊണ്ടുവരുന്നത്. AK-47 തോക്കൊക്കെ കണ്ട നിങ്ങളാണ് എല്ലാ സംഭവങ്ങളും സെറ്റാക്കുന്നത്. ഇതൊക്കെ പണിയായുധങ്ങളാ.
ഇതൊക്കെ ഞങ്ങളുടെ രാജാവ് പണി.
അടിപൊളി. ഇവരാണ് എല്ലാ സംഭവങ്ങളും ഡിസൈൻ ചെയ്യുന്ന ആളുകൾ. നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നും യാഥാർത്ഥ്യമായിരിക്കില്ല, പക്ഷെ ഉണ്ടാക്കുന്ന ഇവരാ. അടിപൊളി. പണി നടക്കട്ടെ. വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ അധ്വാനിക്കുന്ന ചേട്ടനെ കണ്ടാ? നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റാ?
യൂണിറ്റ്
യൂണിറ്റ്. ഇതിപ്പോ എന്താ ചെയ്യുക നമ്മളെ?
ലൈറ്റ് ഇതിപ്പോ എൻഡി വെട്ടിക്കുന്നു. അകത്തുനിന്ന് ക്യാമറ വയ്ക്കുമ്പോഴേ സൺലൈറ്റ് കുറയാൻ വേണ്ടി.
ആ ഉള്ളിന്ന് ഇങ്ങോട്ട് ക്യാമറ വെക്കുമ്പോ ഇതാകണ്ടിക്കാൻ. ആ ഓക്കെ ഓക്കെ, അത് സെറ്റ് ചെയ്യാം. അതിനൊരു കൂളിംഗ് ഒക്കെ അടിച്ചിട്ടേ എന്താ പരിപാടിയാ. പുള്ളി യൂണിറ്റിന്റെ ആളാ. ഇവരൊക്കെ പണിയാ. ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ സെറ്റ്. അതായത് ഇതിന്റെ മേലെ കുറെ ആൾക്കാർ പറഞ്ഞു കോട്ടയം റൂറൽ ബാങ്ക് എന്നാണ് ബോർഡെങ്കിലും ഇത് കൊച്ചിയിലുള്ള കേട്ടോ. ദേവലോകം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ സെറ്റ് ഇവിടെ ഈ ഒരു ബാങ്കിന്റെ സെറ്റപ്പ് ഇട്ടേക്കാണ്. അപ്പൊ കുറെ പേര് പറഞ്ഞു കഴിഞ്ഞ ദിവസം നിങ്ങൾ കോട്ടയത്തല്ലേ കൊച്ചിന്ന് എങ്ങനെയാ പറയുന്നതെന്ന്. പക്ഷെ കൊച്ചിയാണ്, അവർ കോട്ടയം ഉണ്ടാക്കിയതാണ്. ഈ ബാങ്കിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഷൂട്ട് നടക്കുന്നത്. അപ്പൊ അതിന്റെ ടോട്ടൽ സെറ്റപ്പ് ആയത്. ഇവരൊക്കെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. Meera jasmine ഇതാ അവിടെ, ക്യാമറ ഇതാ അവിടെ.
Happy birthday to you. Happy birthday, dear Suraj. Happy birthday to you. May the good Lord bless you.
Sir ഇത് എല്ലാവരും യാത്രയാക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബാങ്കിലെ പ്യൂണാണ് പുള്ളി. ഇന്ന് ഏറ്റവും യോയോ ആയിട്ട് വന്നേക്കാണ്. ഷിനി ദുബായിൽ നിന്ന്, സോറി
ഷീനയല്ല, പട്ടി.
ഷിനി എന്നല്ലേ?
ഷീനാടാ നീ എന്തുവാടാ നീ?
ഷീന, ഞാൻ ഷിനി എന്നങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. ആ ഷീന ദുബായിൽ നിന്ന് ഈ ബാങ്കിൽ വർക്ക് ചെയ്യാൻ വന്നതാണ്.
കൂട്ടുകാരിയാണ് പോലും.
ഇവരൊക്കെ ഇവിടെയുള്ള ആർട്ടിസ്റ്റുകളാട്ടോ. പുറപ്പെടാൻ പോവാണ് വണ്ടി. മീര ചേച്ചി വന്നിട്ടുണ്ട്. ഈ യാത്രയില് എന്റെ അമ്മയാണ് കേട്ടാ. ഞങ്ങൾ തമ്മിലാണ് ഇപ്പൊ കറങ്ങാൻ പോണത്. ചേച്ചി ഇപ്പൊ ആരുടെയോ ഭാര്യയായിട്ടുണ്ട്, ചേട്ടന്റെ ഭാര്യയായിട്ടുണ്ട്.
ആരുടെ അല്ല, അതാ നിൽക്കുന്നത്.
സോറി, കണ്ടിട്ടില്ല. ഇവർക്ക് ദാരിദ്ര്യ, ഇവർക്ക് ബാഗില്ല, അതുകൊണ്ട് സഞ്ചി എടുത്തിട്ടാ പോണേ.
ആളുടെ മുഖത്തൊരു താല്പര്യം കുറവ്.
ആ പോകാനൊരു താല്പര്യമൊന്നുമില്ല.
ഇവര് പോയാൽ വേറെ ആളെ ഇവിടെ സെറ്റപ്പ് ചെയ്യാൻ.
ആ ഒന്ന് പോയിട്ട് വേണമെന്ന്. അപ്പൊ രസാണ് ഇവിടെ. അരുൺ, അശ്വിൻ ഇതാ വന്നിട്ട്. ഇതാ ആശിഷാണ് ഇതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
അപ്പൊ പാലും പഴവും മൂവി തിയേറ്ററിലെത്താൻ പോണ അശ്വിൻ ഇത് അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്ന അശ്വിനാണ് ഇതിൽ ലീഡ് ചെയ്യുന്നത്. അശ്വിനും മീര ജാസ്മിനുമാണ് ലീഡ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഈ ലൊക്കേഷനിലെ കാഴ്ചകൾ. ബോംബെക്കാരിയാണ് ഞങ്ങളെ സഹയാത്രികയാണ്. മലയാളം കുറച്ച് കുറച്ച് അറിയും. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡാ? ഇപ്പൊ കിട്ടിയ ഹസ്ബൻഡ്? അടിപൊളി. അപ്പൊ ചേച്ചി കുറെ സീരിയലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന താരാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ട്രിപ്പ് പോവാണ്.
എടാ, എന്നാലും കൂട്ടുകാരിയുടെ പേര് മാറ്റി പറഞ്ഞില്ലേ?
പറഞ്ഞേടാ, നിന്റെ പേര് കറക്റ്റ് പറഞ്ഞു.
മാറ്റി പറയണ ശരിക്കും.
ഷീന, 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 ഷീന ദുബായ്, ദുബായ് ഷീന, ദുബായ് ഷീന.
കൂട്ടുകാരുടെ പേര് തെറ്റി പറഞ്ഞ ഇവൻ കൂട്ടുകാരനാണ് പോലും.
പോരെ?
മിതമായ നിരക്കിൽ ദുബായ്.
ആൾ പിടിച്ചോളൂ.
ഇവനാണ് എന്നെ സുന്ദരനാക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടവൻ. തലയുണ്ടല്ലേ ഭാഗ്യം. ഞാൻ നല്ലോണം വേർക്കും വേഗം. വേർപ്പിന്റെ അസുഖമുള്ള ആളാ ഞാൻ. സ്കിന്നിന്റെ സ്വഭാവം പുറത്തിറങ്ങിയപ്പോ കാണുന്നത്. ഇത്രയും ദിവസം എന്നെ സുന്ദരനായിക്കൊണ്ടിരുന്നവൻ ഇവനാ. എന്റെ ഒറിജിനൽ കളർ ഇതല്ല. എനിക്ക് കണ്ണാടി വന്നിട്ടുണ്ട്. വിഘ്നേഷ് കണ്ണാടി വന്നിട്ടുണ്ട്. വെച്ച വെച്ച ടാൻ ടടടാൻ ടാ. ഇനി ഞാൻ യോയോ ആണ്. ഇത്രയും ദിവസം സീരിയസ് ആയിട്ടുള്ള ബാങ്കിലെ സ്റ്റാഫായിരുന്നു. ഇന്ന് മുതൽ ഞാൻ യോയോ ആണ്. ആക്ഷൻ പറയാൻ പോവാണ്. അങ്ങ് ദൂരെ ദേ അവരുടെ എൻട്രിയാണ് ഇപ്പം. Meera jasmine, അശ്വിൻ ആൻഡ് രചന അവരുടെ എൻട്രിയാണ് ഇപ്പോൾ വരുന്നത്. ബസ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടീമൊക്കെ ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നത്.
2 മണിയാകുമ്പോൾ തൃശ്ശൂർ എത്തിയാൽ മതിയെന്ന്.
ഇവിടെ വേറെ ഒറിജിനൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് അവര്.
റൈറ്റിലോട്ട് പോട്ടെ.
ഇതേതാണ്ട് സ്പോട്ട് സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മൈക്കാണത്. നമ്മളിപ്പം സ്പോട്ടിൽ പറയുന്ന ഡയലോഗൊക്കെ കിട്ടാൻ ഇപ്പം എടുത്ത സീനിന്റെ ഒരു പ്ലേ ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. കുറെ പേര് കാണാനൊക്കെ വന്നിരിക്കുന്നുണ്ട് മേലെയൊക്കെ. ഒഫീഷ്യലി വ്ളോഗറാണ്. അപ്പോ
Clap and action.
അശോകേട്ടൻ വന്നിട്ടാ. അശോകേട്ടൻ പൂക്കൾ ഷർട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളി. ഏതാ ലുക്ക്, ടെറർ. ഈ കൊച്ചെന്താ നോക്കുന്ന അറിയോ? അവളുടെ ഫോണിൽ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അത് കണ്ടിന്യൂറ്റി നോക്കുകയാണ്. അതാണ് അവളുടെ മേഖല.
Ready?
ഇതൊക്കെ കുറെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആള് ഒരുപാട് പേരിങ്ങനെ കൂടിക്കുന്നുണ്ടോ.
രസല്ലേ?
വ്ലോഗ് എടുക്കും.
എടാ എന്റെ ക്ലോത്ത് ഒന്നും അവിടെ ചുമ്മാ നോപ്പാ തന്നെ.
ഇവിടെ ഷൂട്ടിങ് ഈ ഏരിയയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇത് പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ് നടക്കണേ. ക്യാമറ ഉണ്ടോ? ഇത് ഗിംബൽ ക്യാമറ. നേരെ അപ്പുറത്ത് സ്റ്റാറ്റിക് ക്യാമറ.
Roll cameras and action.
Cut cut. Sunil, എടാ സുമിയുടെ അനിയൻ എന്ന് പറയുമ്പോൾ നിന്റെ റിയാക്ഷൻ അവിടെ നോക്കണ്ട, അത് ചെയ്തില്ല. റെഡി? സുമിയുടെ അനിയൻ is the most shocking. ആ അത് നോക്കണം. റെഡി?
And action.
അപ്പൊ നമ്മൾ ബസ്സിൽ കയറി പോകുന്ന സീൻ എടുക്കാൻ പോയി. ലൈവായിട്ട് ട്രിപ്പ് പോയിക്കൊണ്ട് ഈ ട്രിപ്പിന്റെ കട്ടെടുക്കുകയാണ് ഈ ഒരു സിനിമയില്. അമ്മേ അമ്മേ നെഞ്ചിൽ തെയ്യം തുള്ളും. ഈ ബാഗ് എന്താ ചെയ്തത്?
മാം തിരിഞ്ഞു നോക്കിക്കോളൂ മാം, മീര മാം. ബാക്കിൽ അശ്വിനുണ്ട്.
എന്താ എത്തി നോക്കുന്നമ്മ? ഓ സെറ്റ്. അയ്യോ, ആ ക്യാമറ ആ സൈഡിലാ. ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ വരെ തീർന്നല്ലേ? ഞാനേ ഈ സൈഡില് ജനക്കൂട്ടം കാണിച്ചു തരാം.
റെഡി.
ഇതിപ്പുറത്തെ സൈഡ്. ചേച്ചിയുടെ പ്രശ്നം എന്താ?
ദേവു മോള് കരയുന്നു.
ആ മോള് വണ്ടി പുറപ്പെടുപ്പിച്ച് നോക്കി താഴെ കരയുന്നത്.
ഞാൻ മൂന്നാറിന് പോയി കുട്ടി.
നാളെ പോകാട്ടോ നമുക്ക് മൂന്നാറിലേക്ക്. സോ നമ്മൾ ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞു കേട്ടോ.
ഇന്നത്തെ മൂന്നാർ പോയി എത്തി.
മൂന്നാർ എത്തി നമ്മള്.
മൂന്നാർ. ഈ ബാഗൊക്കെ നാളെ എങ്ങനെ കിട്ടും?
നാളെ ഇതേ കോസ്റ്റ്യൂം ഇട്ടിട്ട് വരണം. ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞു. ഈ ഡ്രസ്സ് അലക്കൊന്നും വേണ്ട, ഇതുപോലെ എടുത്താൽ മതി.
നാളെ ഉണങ്ങി കിട്ടിയാ മതി അലക്കിയാലും.
ആ ബെസ്റ്റ്. ഇത്രയും ദിവസം കോസ്റ്റ്യൂമിന്റെ കളിയായിരുന്നു. ഹലോ എടി, ഇതാരാ ഇവിടെ കരഞ്ഞാണ്? മൂന്നാർ പോയിന്ന് വെച്ചിട്ടാ കരയുന്നേ?
ഞങ്ങള് മൂന്നാർ യൂട്യൂബിൽ ഇടാൻ വേണ്ടിട്ടാട്ടോ.
അയ്യോ, മൂന്നാർ പോയിന്ന് വെച്ചിട്ട് കരഞ്ഞ കുട്ടി.
ഞങ്ങള് പോയിട്ടില്ല.
തോമസ് കുട്ടി വിട്ടോടാ.
അങ്ങനെ പറഞ്ഞ ചേട്ടൻ.
ഞാൻ പറഞ്ഞു. അപ്പൊ അശോകൻ പറഞ്ഞു ഞാൻ പോകുന്നു.
ഓ അങ്ങനെ നിങ്ങൾ പറഞ്ഞു. ആ ഷൂട്ട് കാണാൻ വന്ന ചേട്ടനാ. ചേട്ടൻ നല്ല പവറിലായിരുന്നു. അടിപൊളി. അപ്പൊ ഇന്നത്തെ
ഗൈസ്, അപ്പൊ ഇന്നത്തെ പാക്കപ്പ്. നാളെ ഞങ്ങൾ മൂന്നാർ.
6 ദിവസമായിട്ട് ഈ സ്ഥലത്ത് ഷൂട്ടായിരുന്നു. പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഷൂട്ട് കഴിഞ്ഞു. ഇന്നിപ്പോ പാക്കപ്പായി. എല്ലാ വണ്ടികളും ഇപ്പൊ യൂണിറ്റൊക്കെ പാക്ക് ചെയ്തിട്ട് പൊക്കോണ്ടിരിക്കുക. ഇനി ബാക്കിയുള്ളത് മൂന്നാറാണ്. അതുപോലെ മൂന്നാറിലേക്ക് പോകുന്ന വഴി ഇത് നല്ലൊരു നൈസ് ടൗൺ ആയിരുന്നു കേട്ടോ, പട്ടിമറ്റം. ഞാൻ കണ്ണൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ടാ വന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഉപകാരമായി. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രകളൊക്കെ എനിക്ക് പേഴ്സണലി സുഖമായിട്ടിരിക്കാം. ബാക്കി എല്ലാവരും വണ്ടിക്കൊക്കെ വെയിറ്റ് ചെയ്യണം.
അപ്പൊ നമ്മള് പോകുന്നത് ടൂർ പോകുന്നതല്ല, നമ്മൾ തൊഴിലിന് പോണാണ്.
ആ, അതാരും മറക്കരുത്.
തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കാവുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ തൊട്ടുള്ള ഉറക്കവും ഒക്കെ മാറ്റി വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളതിന്റെ ഒരു പൂർണ്ണ രൂപം മനസ്സിൽ കരുതിയിട്ട്.
നിങ്ങൾ ബാക്കിൽ കരുതിയിട്ടില്ലേ? നിങ്ങൾ ബാക്കിൽ കരുതിയിട്ടില്ലേ?
നിന്റെ പേരെന്നാണ്?
നിങ്ങൾക്ക് പേരില്ല.
ആർജെ ഞങ്ങൾ മാറ്റും.
എന്താ കയറ് പിരിക്കലാ?
മിന്നും മിന്നൽ തൊടാതെടാ, കണ്ണിൽ പെടാതിരുന്ന കൊള്ളാം പിടഞ്ഞൊടുക്കി തീർന്നേക്കാം.
വാവ്, അങ്ങനെ ഞങ്ങൾ മൂന്നാറിലെത്തി. മൂന്നാറിന്റെ വ്യൂ ഒക്കെ ബ്യൂട്ടിഫുൾ. ആദ്യമായിട്ട് മൂന്നാറിൽ വരാൻ ഇങ്ങനെയാണ് യോഗം ഉണ്ടായത്. ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാ വരണേ.
ആരുടെ? ആണോ?
ആ, ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾക്ക് വയനാടുണ്ട്. ഞങ്ങൾക്ക് ഈ മൂന്നാറിലൊന്നും വരേണ്ട കാര്യമില്ല. മൂന്നാറിൽ വരുമ്പോ ജാക്കറ്റൊക്കെ വേണ്ടി വരുന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ നല്ല ചൂടാണ് എനിക്ക് ഫീൽ ചെയ്യണേ. ഇവിടെ വന്നിട്ട് ജാക്കറ്റൊക്കെ വേണമെന്നിട്ട് ചൂടാണല്ലോ. അവിടെയാണ് നമ്മുടെ ചായ സ്ഥലം. ഓ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കിയൊക്കെ ഇവര് പ്രൊഡക്ഷൻ ടീം കേട്ടോ. അതിലൊന്നും ഒരു മാറ്റമില്ല, എല്ലായിടത്തെയും പോലെ തന്നെ. ഇത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാ. ഇടിയപ്പം, അപ്പം, പൊങ്കലാണോ ഉപ്മാവാണോ? Wow, breakfast on a beautiful ambience. Okay, ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. ഉയരം കൂടുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ടേസ്റ്റ് കൂടുമെന്നുള്ളത് നോക്കട്ടെ.
ഇതേ നമ്മുടെ ബസ്സുകളൊക്കെ വന്നു, കാരവാനുകളൊക്കെ വന്നു. ഈ സ്ഥലത്താണ് ഇന്ന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ ടീമുകൾ മൂന്നാറിലെത്തിയിട്ട് പുറത്തിറങ്ങി കാഴ്ചകൾ കാണുന്നതാണ് ഇന്ന് ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോണത്. അതുണ്ട് ഇവിടുത്തെ വിഷ്വൽ കണ്ടോ. ഇതിപ്പോ നമുക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കടയാണ്. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നു. ആ നമ്മുടെ DOP mister Rahul അവരെല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുക. ചെറിയ കടയിൽ ഇവിടെ ചോളം കുക്ക് ചെയ്യുന്നുണ്ടോ? ഫ്രഷ് ചോളം ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ വരുന്ന ആളുകളുടെ മെയിൻ സാധനമാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഷൂട്ടിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്തിയ ടീമുകളാണ്. അടിപൊളി. അമ്മ ഇന്നലെ എൻ്റെ കൂടെ ഉണ്ട്. അവിടെയാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. യാ, ഇത് കണ്ടില്ലല്ലോ എത്ര നേരമായിട്ട്. പിന്നെ ഓ, നീ കറി തന്ന നീയായിരുന്നാ? ഞാൻ ഇതിന്റെ മുഖം കണ്ടില്ല. കറി മാത്രമേ കണ്ടിട്ടുള്ളൂ. വിശന്നിട്ട്. എന്തിനാ നീ വിഷമിച്ചിരിക്കുന്നത്?
നെറ്റ് കിട്ടുന്നില്ല.
നെറ്റ് കിട്ടുന്നില്ല, അതാ അതിന്റെ പ്രശ്നം. എന്തെല്ലാം തരം വേദനകളാ നോക്കിയേ. മേക്കപ്പ് പറഞ്ഞു കൊടുക്കുക അവിടെ. മേക്കപ്പ് ചേട്ടൻ സുന്ദരിമാരാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും. അമ്മ സുന്ദരിയായി നോക്കിയേ.
ആയി.
അയ്യാ,
ഇവിടെ എത്തുമ്പോ നമുക്കൊരു ഇൻഫർമേഷൻ തന്നെ നമ്മളൊന്ന് അഭിനയിച്ച്.
എന്നെ ഇവൻ കൂടുതൽ സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിനി ഇപ്പുറത്ത് ചെയ്യാനില്ല, അത് സത്യമാണ്.
Hi bro, hi darling. Hey.
ആ പടം എത്ര ആൾക്കാർ കണ്ടിട്ട് രാജാക്കന്മാരായി പോയത്. ചേട്ടനിവിടെ ഇളനീര് കൊത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കോസ്റ്റ്യൂം വണ്ടി അത്. ചേട്ടന് നല്ല സുഖമല്ലേ? ബാക്കിയുള്ളവർക്കൊക്കെ തണുപ്പായിട്ട് പുറത്ത് നിൽക്കുമ്പോ ചേട്ടൻ തുണികളുടെ ഇടയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുക. ഓ സോറി, നീ ഇവൻ കണ്ണട വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ചേട്ടാ ഞാൻ ഒരു ഡയലോഗ് ഒന്നുകൂടി പറയാം. ചേട്ടന് നല്ല സുഖമല്ലേ? അവള് പ്രത്യേകം പറഞ്ഞായിരുന്നു. ഇന്നത്തെ ഷൂട്ടിന് വേണ്ടിട്ടൊരു പോലീസ് വണ്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന. വണ്ടി പോലീസ് വണ്ടിയാക്കി മാറ്റുന്ന. നമ്മളിങ്ങനെ സ്റ്റിക്കറൊക്കെ അടിച്ച് എല്ലാം ആർട്ടിന്റെ കൈകളാ. ഇതുണ്ടോ, ഫസ്റ്റ് സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിറ്റിന്റെ ടീമൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇവർക്ക് ഫുൾ ടൈം പണിയായിരിക്കും. ശരിക്കും ആർട്ടിസ്റ്റുകൾ ഈ സമയത്ത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യും. എന്നിട്ട് എപ്പോഴാണോ ഷോർട്ട് ആവുന്നത് ആ സമയത്ത് മാത്രം വന്നാൽ മതി അവർക്ക്. അശോകേട്ടൻ നല്ല യോയോ ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ഞാൻ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുക. രണ്ടുപേര് വന്നിട്ട് സൂര്യചേട്ടാ എപ്പോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അപ്പൊ നിങ്ങൾ ഇതിലുള്ളതല്ലേ, ഇതൊക്കെ ഞങ്ങളുടെ ടീമാ, അപ്പൊ നിങ്ങൾ ഇതിലുള്ളതെന്ന് വെച്ചത് മൂവിയുടെ ഷൂട്ട് നടക്കുക. ഞാൻ 2 ദിവസമായി വന്നിട്ട്. നിങ്ങൾ ട്രിപ്പ് വരുന്നാ? ഓ അടിപൊളി. നിങ്ങളെ നാട്ടിലെവിടെയാ? കോതമംഗലം. കറങ്ങി എങ്ങനെ ബൈക്ക് എടുത്ത് വന്നാ? പൊളിക്ക് പൊളിക്ക്. അപ്പൊ കറങ്ങിട്ടോ. ശരി ശരി ശരി. ഒരു ഡാൻസിന്റെ കൊറിയോഗ്രാഫി നടന്നോണ്ടിരിക്കുക. രചന ചേച്ചിയാണ് ചെയ്തോണ്ടിരിക്കണേ.
Turn. Yeah, correct. ഒന്നുകൂടി. അല്ല അല്ല, സെയിം സെയിം.
ആ, സ്ലോ മോഷനിൽ ഇട്ടിട്ട് വന്നോ? സ്ലോ മോഷനിൽ. ആ, തന്നെ തന്നെ. ആ, ഇപ്പൊ നീ എന്നോട് സ്ലോ മോഷനിൽ ഇട്ടിട്ട് വന്നോന്ന് പറഞ്ഞത് മുതലേ ഞാൻ ഇടും കേട്ടോ ഇതില്. കണ്ടോ, ഈ തേയിലക്കാടിന്റെ ഇടയിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോ ഇവിടുന്ന് കാണുന്ന കാഴ്ചയാണ്. എന്താ രസം നോക്കിയേ. ഒരു ആളൊഴിഞ്ഞ വഴി, ഒരാളും വരാനില്ല. നല്ല രസമുള്ളൊരു തേയില എസ്റ്റേറ്റിന്റെ നടുവിലുള്ളത്. മൂന്നാറിൽ വന്നിറങ്ങിയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്യണം. അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇത് പാട്ടിൽ വരാൻ പോകുന്ന ഒരു സീനാട്ടാ, അതിന്റെ ഷൂട്ട് നടക്കാൻ പോവാ. ഇതാണ് ഞങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന, ഇതാണ് ഞങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന കടയത്. ഇവിടുന്ന് ഇല ഇങ്ങനെ കൊണ്ടുവെക്കുന്നു, സാധനം വിളമ്പുന്നു. ഇതിന് വിളമ്പ് മാത്രമേ ഉള്ളൂ, തിന്നാൻ പാടില്ല കേട്ടാ.
ഓക്കെ.
ആ ആ ലാസ്റ്റ് എടുത്തുകൊണ്ട് പോവാ അവര്. കപ്പയാണ്, കപ്പയാണ് നമ്മുടെ സ്പെഷ്യൽ. സിനിമയിൽ വന്നില്ലെങ്കിൽ നമ്മുടെ വ്ളോഗിലുണ്ടാവും നമ്മള്. അധികം കഴിക്കാണ്ടിരിക്കാൻ അവൻ നന്നായിട്ട് എഴു കൂട്ടിയിട്ടുണ്ട് ആ ചമ്മന്തിക്ക്. അതുകൊണ്ട് നാളെ ഓർമ്മിക്കുന്നവൻ പ്രത്യേകം പറയുന്നുണ്ട്. ഒരു ടേക്ക് ഇപ്പൊ ഓക്കെ ആയി. എന്നിട്ട് നമ്മുടെ ചമ്മന്തിയും കപ്പയും അടിച്ചോണ്ടിരിക്കുക ഞങ്ങള്.
Roll camera and action.
ഹോട്ടലിന്റെ പേര് കണ്ട, ഹോട്ടൽ അമ്മാവൻസ്. അവിടെ മലയാളത്തിൽ വെച്ചിട്ടുണ്ട് ഹോട്ടൽ അമ്മാവൻസ്. ഫുള്ള് ഉപദേശമായിരിക്കും കഴിക്കാൻ പറ്റുന്ന വെച്ചാല്. ഓക്കെ, അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അവിടത്തേക്ക് ബസ് പോല, അതുകൊണ്ട് വേറെ വണ്ടിയിൽ കയറ്റിട്ട് പോണം. മരമൊക്കെ ആയിട്ട് ഓട്ടോ വരുന്ന ഓട്ടോയുടെ ഉള്ളിൽ ആ കരിമ്പാണല്ലേ. ഇത് കരിമ്പ് വെറുതെ കെട്ടിയതല്ല കേട്ടോ, ഇത് പൊങ്കലിന് വേണ്ടിയിട്ട് ചേട്ടൻ വാങ്ങിക്കൊണ്ടിരുന്ന പോലെ. ഒന്നിന് 50 രൂപ അല്ലേ?
ഒരെണ്ണം.
നമ്മളെ നാട്ടില് ഭയങ്കര പൈസ ഉണ്ടാവില്ലേ അങ്ങെത്തുമ്പോഴേക്ക്. പൊങ്കൽക്കാകെയാ?
ആ, പൊങ്കലിന് വേണ്ടിയാ.
ആ
പൊങ്കലിന് ഈ തലേ ദിവസം വന്നിട്ട് ഈ കരുമ്പും ഇവിടെ വീട്ടിന്റെ പാസൊക്കെ വെച്ചിട്ട് കെട്ടും.
ആ ആ
ആ ഒരു കണ്ണുപ്പൂണ്ട്, ആ കണ്ണുപ്പൂ വെച്ച് മുകളിൽ വെച്ച് കാപ്പ് കെട്ടും. പിന്നെ മഞ്ഞൾ ചെടി ഇതൊക്കെ വെച്ചിട്ട് പൊങ്കലുണ്ടാക്കും.
ആ അങ്ങനെ ആ വീടൊന്ന് അലങ്കരിക്കുക അല്ലേ?
ആ വീട് പൊങ്കലൊക്കെ ഉണ്ടാക്കി ഈ സൂര്യഭഗവാന് വേണ്ടിയിട്ട്.
ആ, നല്ല നല്ല. ആ, അതിനുണ്ട് സൂര്യഭഗവാന് വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. കൊള്ളാം കൊള്ളാം. ഇനി ഞങ്ങൾ ഇവിടുന്ന് ജീപ്പിനാ പോണേ, മേലേക്ക് ബസ് കയറില്ല പോലും. അതുകൊണ്ട് ദേ ഈ ചേട്ടൻ ജീപ്പിൽ കൊണ്ടുപോകണം ഞങ്ങളെ. അണ്ണൻ പേരെന്നാ?
എന്റെ പേര് ഭാസ്കർ.
ഭാസ്കർ. മലയാളിയാ? ഇല്ല, തമിഴ്. കൊറേ റൊമ്പ കാലായിച്ച് ജീപ്പിൽ കയറിയിട്ട്
നീ മലയാളത്തിലെ പേസ.
പോട്ടെ. മലയാളം ആ പുള്ളിക്ക് തമിഴും മനസ്സിലാവും മലയാളവും മനസ്സിലാവും കേട്ടോ. ഇഡിലോൾസ്കി വ്യൂ പോയിന്റിന്റെ അടുത്താ വന്നേക്കുന്നത്.
രചന ചേച്ചി അവിടുന്ന് റീലെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഹാരിസൺ മലയാളത്തിന്റെ തേയിലത്തോട്ടങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. 200 വർഷങ്ങൾക്ക് മേലെ പഴക്കമുണ്ട് പോലും ഈ തേയിലച്ചെടികൾക്ക്. അപ്പൊ അത്രയും വലിയൊരു എസ്റ്റേറ്റാണ് ഈ കാണുന്നത്. എസ്റ്റേറ്റ് തന്നെയല്ലേ ഏട്ടാ ഇത്?
അതെ, ഇത് Lockhart estate.
Lock art estate, lock heart estate, lock heart estate എന്നാണ് ഇതിന്റെ പേര് പോലും.
Lock heart, lock heart.
ഇതിന്റെ ഫൈനൽ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഇതോടെ ഈ ഷൂട്ടിന്റെ എൻ്റെ ദിവസങ്ങൾ തീരുകയാണ്. സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഔട്ട് ചെയ്യുന്നത്. സിനിമ ഓൾറെഡി തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. പാലും പഴവും ഇപ്പോൾ തിയേറ്ററുകളിൽ വന്നിട്ട് സിനിമ കാണുക കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ ഹോട്ടലിലാണ് സ്റ്റേ. ഇവിടെയാണ് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സിൽവർ ടിപ്സ് എന്ന് പറയുന്ന മൂന്നാറിലെ വലിയൊരു ഹോട്ടലാണ്. ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. അതായത് ഇത് പണ്ട് കാലത്തെ ഒരു തിയേറ്റർ ആയിരുന്നു അത്രേ. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവർ പഴയ തിയേറ്ററിൻ്റെ സെറ്റപ്പൊക്കെ ഇവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അവിടെ ഒരുപാട് മൂവികളുടെ റീലുകളിലായിട്ട് പല പടങ്ങളുടെ കാഴ്ചകൾ കണ്ടോ. പിന്നെ പണ്ടത്തെ ക്രെയിൻ കണ്ടോ, ക്രെയിൻ ഷോട്ടൊക്കെ എടുക്കുന്ന പഴയ ക്രെയിൻ അവരിവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നീട് തിയേറ്റർ മാറ്റിയിട്ട് ഇവർ ഹോട്ടലാക്കുക ചെയ്തത്. ഇവിടെ അന്നത്തെ കാലത്തെ പ്രൊജക്ടർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒറിജിനൽ പ്രൊജക്ടറായി കാണുന്നത്, ഫിലിം പ്രൊജക്ടർ. ശരിക്കുള്ളത് ഫിലിം ഇങ്ങനെ റോൾ ചെയ്യുന്നു, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് സെറ്റപ്പ്. ഇതിനെപ്പറ്റി ഒരുപാട് ഇതിൻ്റെ ഓപ്പറേഷൻസ് ഒന്നും എനിക്ക് ഒരുപാട് അറിയാൻ പാടില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫിലിം റോൾ ചെയ്യുന്നു, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് താഴേക്ക് വരുന്നു, പ്രൊജക്ടർ ലെൻസ് ഇതാ, അങ്ങനെയുള്ളൊരു സെറ്റപ്പ്. അന്നത്തെ കാലത്തെ സംഗതികളൊക്കെ ഇവർ കീപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇവൻ ഈ ഹോട്ടലിൻ്റെ തീം തന്നെ ഫുൾ ഓഫ് മൂവി റിലേറ്റഡ് ആയിട്ടുള്ളതാണ് കണ്ടോ. ഇവിടെ എല്ലാം മേലത്തെ ഫ്ലോർ മൊത്തം മൂവി റിലേറ്റഡ് ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഫസ്റ്റ് ഫ്ലോറിലൊക്കെ വിശാലമായൊരു ഹാളൊക്കെ ഉണ്ട്. സുമേഷ് ഞാൻ എന്തായാലും പോകുന്ന പോക്കിന് അവരുടെ വ്ളോഗ് അങ്ങോട്ട് തീർത്തിട്ട് പോവാന്ന് വെച്ചു. അപ്പൊ ശരി, ബൈ ബൈ, thank you. അടി പൊളി. അപ്പോൾ ഇനി പടം തിയേറ്ററിലേക്ക് എത്തി പോയിട്ട് കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. VKP സാറിൻ്റെ മൂവിയാണ്, അതിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് ഞാൻ മൂന്നാറിലേക്കുള്ള ട്രിപ്പാക്കി, അതിൻ്റെ കൂടെ ഒരു വ്ളോഗൊക്കെ ആക്കി. സംഭവം അടിപൊളിയായി എന്തായാലും. അപ്പോൾ thank you, thanks for watching, bye bye.